ശ്യാമാംബരം പരമ്പരയിലെ അഖിൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരം ആണ് തനുജ് മേനോൻ. പരമ്പരയിലെ രാഹുൽ രാമചന്ദ്രൻ ആണ് അഖിൽ എന്ന കഥാപാത്രത്തെ തുടക്കത്തിൽ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ താരം തന്റേതായ കാരണങ്ങൾ കൊണ്ട് ശ്യാമാംബരം പരമ്പരയിലെ നായക സ്ഥാനത്ത് നിന്നും പിന്മാറുകയായിരുന്നു. എന്നാൽ താരം പിന്മാറിയ സ്ഥാനത്തേക്ക് പകരക്കാരനായിക്കൊണ്ടാണ് തനൂജ് മേനോൻ അഖിൽ എന്ന കഥാപാത്രത്തെ തന്റെ തോളിലേറ്റിയത്. എന്നാൽ തനൂജ് മേനോൻ പ്രേക്ഷകർക്ക് പുതുമുഖമല്ല. കാരണം ഏഷ്യാനെറ്റിലെ പ്രേക്ഷകരുടെ പ്രിയ പരമ്പരയായ പളുങ്കിലെ ദീപക് എന്ന നായക കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിരുന്നു. അഭിനയത്തിലുപരി തനൂജ് മേനോൻ ഒരു മികച്ച ഗായകനാണ്. അതെ, ഒരു സ്റ്റേജ് പെർഫോമർ കൂടിയാണ് തനൂജ്. പരമ്പരയിൽ വരുന്നതിന് മുൻപ് അനേകം ആൽബംസിലും താരം അവതരിപ്പിച്ചിരുന്നു. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, കന്നഡ തുടങ്ങിയ അനേകം പരമ്പരകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. വിവാഹിതനാണ് തനൂജ്. ജന്മം കൊണ്ട് മലയാളിയല്ലെങ്കിലും കർമ്മം കൊണ്ട് മലയാളിയാണ് താരം. കാരണം താരം ജനിച്ചതും വളർന്നതും എല്ലാം കേരളത്തിന് പുറത്താണ്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അടങ്ങിയതാണ് താരത്തിന്റെ കുടുംബം.